മരിച്ചവരുടെ ലോകം, ഇതാണിന്ന് ഞാൻ വിഷയമാക്കുന്നത്. മരണപ്പെട്ടവരെയാണ് നമ്മൾ ഈ വഅദിൽ സാധാരണമായി അനുസ്മരിക്കുന്നതും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് നമ്മുടെ വഅദിന്റെ മുഖ്യ പരിപാടി. പലപ്പോഴും പുതിയ തലമുറയുടെയും പുതിയ ആളുകളുടെയും പരിഹാസത്തിനും കളിയാക്കലുകൾക്കും ഇരയായിട്ടുള്ളത് തന്നെയാണ് ഈ വിഷയം. എന്നാൽ ഇനിയും നമ്മുടെ ഈ പരിപാടിയുടെ വിജയം, നമ്മുടെ ഈ പരിപാടി സുന്ദരമായി കലാശിക്കുന്നത് മരിച്ച തലമുറയോടും മരണപ്പെട്ടുപോയ ആളുകളോടുമുള്ള നമ്മുടെ ബന്ധം മാസാന്തം വർഷാന്തം നമ്മൾ ഊട്ടിയുറപ്പിക്കുന്ന നമ്മുടെ സ്വലാത്തിന്റെയും വഅദിന്റെയും ഒക്കെ പരിപാടികളിലൂടെയാണ്. എന്താണ് ഈ മരിച്ചവരുടെ ലോകം? എന്തിനാണ് മരിച്ചവരെ നാം സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സമുദായത്തിൽ തന്നെ കുറേയധികം ആളുകൾ മരിച്ചവരുമായി ബന്ധപ്പെട്ടാണ് ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയാം. മരണപ്പെട്ടു പോയാൽ പിന്നെ നടക്കുന്ന കർമ്മങ്ങളെ ചൊല്ലിയാണ് കുറേയധികം വിവാദം. മരിച്ചവരുമായി സംബോധന നടത്തുന്നതിനെക്കുറിച്ചാണ് വേറെ കുറെ പേർക്ക് വിവാദം. മരണവുമായി ബന്ധപ്പെട്ട് ചില ദിവസങ്ങൾ നടത്തുന്ന, ചില ദിവസങ്ങളിൽ നടത്തുന്ന കർമ്മങ്ങളെയും ആചാരങ്ങളെയും പറ്റിയാണ് ചിലർക്ക് വിമിഷ്ടം. ഇങ്ങനെ നമ്മൾ മൊത്തം പരിശോധിച്ചാൽ ആരോ ചിലർ പറഞ്ഞതുപോലെ ശ്മശാന വിപ്ലവം എന്ന് ചിലരെക്കുറിച്ച് മറ്റു ചിലർ പറയാറുള്ളതുപോലെ ഏറെക്കുറെ ശ്മശാനങ്ങളും മരിച്ചവരുമായി ബന്ധപ്പെട്ടതാണ് കേരളത്തിലുള്ള അത്യാവശ്യം പുതുമ ചമയുന്ന, പുത്തൻ ചമയുന്ന വിഭാഗത്തിന്റെയൊക്കെ കളി. അതുകൊണ്ട് മരിച്ചവരുടെ ലോകത്തെക്കുറിച്ച് ഒരല്പമൊക്കെ പുതിയ തലമുറ ധരിച്ചിരിക്കുക ആവശ്യമാണ്. എന്താണ് മരിച്ചവരുടെ ലോകം? അങ്ങനെ ഒരു ലോകമുണ്ടോ? നമ്മൾ മനസ്സിലാക്കുന്ന ലോകം ഒന്ന് ദുന്യാവ്, ഒന്ന് ആഖിറം. ഇഹലോകം അല്ലെങ്കിൽ പരലോകം. മലയാളത്തിലും രണ്ട് ലോകമാണ്. അറബ് പ്രയോഗങ്ങളിലും ദുന്യാ ആഖിറ, ദുന്യാവ് ആഖിറം എന്നിങ്ങനെ രണ്ട് ലോകമാണ്. സാക്ഷാലർത്ഥത്തിൽ നൂലിഴ വിച്ഛേദിച്ച് പരിശോധിച്ചാൽ ആഖിറത്തിലേക്ക് എത്തും മുൻപ് ദുന്യാവിൽ നിന്ന് പിരിഞ്ഞിട്ടുള്ള ഒരു ലോകമാണ് മരിച്ചവരുടെ ലോകമെന്ന ലോകം. ഈ ലോകത്തെയാണ് ഞാൻ വിഷയമാക്കുന്നത്. അങ്ങനെ ഒരു ലോകമുണ്ടോ? ഈ ലോകത്തിന്റെ ഏതോ ഒരു മുക്കിൽ കോണിൽ ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നു നമ്മൾ മരിച്ച ആളുകളെ. ദുന്യാവിൽ തന്നെയാണവർ, മണ്ണിന്റെ ഭാഗമായി മാറുകയാണവർ. മണ്ണിന്റെ ഭാഗമായാലും പൊറുക്ക തീരെ നശിക്കില്ലെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന എല്ലുകളും അസ്ഥികൂടങ്ങളും പോലും ലഭിക്കുവാൻ പഴുതില്ലാത്ത വിധം നശിച്ചു പോകുന്നതായാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മയ്യത്തിന്റെ. ഇപ്പൊ ഒരു വലിയ വിവാദമുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഒരു മൗലവിയുടെ വധക്കേസ്. ഒരു ചെറിയ തുരുമ്പിന്റെ, ഒരു എല്ലിന്റെ തുരുമ്പിന് വേണ്ടി എത്രയോ രൂപ നമ്മുടെ ഭരണകൂടത്തിന്റെ ഭണ്ഡാരത്തിൽ നിന്നാണ് വാസ്തവത്തിൽ ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഏതൊരു മനുഷ്യൻ മരിച്ചാലും ആ മനുഷ്യന്റെ ഒരു എല്ല് നഷ്ടപ്പെടുകയില്ലെന്നും നശിക്കുകയില്ലെന്നും ആ എല്ല് എല്ലായി തന്നെ കിടക്കുമെന്നും പറയുന്നുണ്ട്. ശാസ്ത്രീയമായും ഇത് തെളിയിക്കപ്പെടുന്നുണ്ട്. തലയോട്ടികൾ തന്നെ മിക്കവാറും കിട്ടുമെന്നാണ് പൊതുവെ ശാസ്ത്ര നിഗമനം. എല്ലാ മണ്ണിലും ഇത് ലഭ്യമല്ലെങ്കിലും മിക്ക മണ്ണിലും തലയോട്ടി തന്നെ ലഭിക്കണം. തലയോട്ടിയല്ല, മറ്റെല്ലാ എല്ലുകളും ദ്രവിച്ച് മണ്ണായി മാറിക്കഴിഞ്ഞാലും മനുഷ്യന്റെ മാറാത്ത നശിക്കാത്ത ഒരു എല്ലുണ്ട്, ഒരസ്ഥി. ആ അസ്ഥിയിൽ നിന്നാണ് മനുഷ്യന്റെ അസ്ഥികളെ അല്ലാഹു തആല സൃഷ്ടിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നതെന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചത്. ശാസ്ത്രീയമായും ഇത് തെളിയിക്കപ്പെട്ടതാണ്. വാൽക്കുറ്റിയുടെ നമ്മുടെ ആസനത്തിന്റെ മുകളിലുള്ള അസ്ഥി, ഈ അസ്ഥി പോലും കിട്ടാതെ വിഷമിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ. അപ്പൊ അസ്ഥികൾ പോലും നുരുമ്പിക്കൊണ്ടിരിക്കുന്നോ, അല്ലെങ്കിൽ നുരുമ്പിയ എല്ലുകളുടെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് തെരഞ്ഞുപിടിക്കാൻ കഴിയാതിരിക്കുന്നോ എന്ന പരുവത്തിലാണുള്ളത്. ചുരുക്കത്തിൽ മണ്ണിന്റെ ഭാഗമാണ് മനുഷ്യന്റെ അസ്ഥി. മണ്ണോ ദുന്യാവിന്റെ ഭാഗമോ. ദുന്യാവ് കഴിഞ്ഞ് പിന്നെ വരാനുള്ളത് ആഖിറമാണ്. അത് ഖിയാമം എന്ന മഹാസംഭവത്തിന് ശേഷം വരാനിരിക്കുന്ന ഒരു വലിയ ലോകവുമാണ്. ഈ ലോകത്തിനിടക്ക് അതതു കാലത്ത് നഷ്ടപ്പെട്ടവരും മരിച്ചുപോയവരും ഇടപെടുന്ന ഒരു ലോകത്തെയാണ് നമ്മൾ മരിച്ചവരുടെ ലോകം എന്ന് പറയുന്നത്. ഈ ലോകത്തേക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുമൊക്കെ പോകേണ്ടവരാണ്. നമ്മളോടൊപ്പം ഇന്നലെ കഴിഞ്ഞവർ, മിനിഞ്ഞാന്ന് കഴിഞ്ഞവർ, അല്ലെങ്കിൽ കഴിഞ്ഞ മാസം കഴിഞ്ഞവർ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞവർ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞവർ, നമ്മുടെ വീട്ടിലുള്ള എത്രയോ പേർ ആ ലോകത്തേക്ക് പറന്നുപോയിരിക്കുകയാണ്. നമ്മളവരെ സുഖമായി കുളിപ്പിച്ച് കഫൻ ചെയ്ത് സുന്ദരമായി കൊണ്ടുപോയി അടക്കം ചെയ്ത് ഇങ്ങ് പോരുകയാണ്. ദുന്യാവിന്റെ ഒരു ഭാഗത്ത് മണ്ണിൽ തന്നെ അടക്കം ചെയ്തു പോരുന്നു. പക്ഷെ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ, പ്രവാചകന്മാരുടെ പ്രബോധനത്തിൽ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇസ്ലാമിന്റെ തത്വങ്ങളിൽ ഈ മരിച്ചതിനു ശേഷം ഇനി ഖിയാമത്തിന്റെ കാഹളം മുഴങ്ങുന്നതുവരെയുള്ള ലോകത്തെ ഇസ്ലാം വിളിക്കുന്നത്, ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ബർസഖിന്റെ ലോകമെന്നാണ്. ഭാഷാർത്ഥം നേരായി ഇതിലൊക്കും. ദുന്യാവിൽ നിന്ന് വിട്ട് സാക്ഷാൽ ശാശ്വത ലോകമാകുന്ന പരലോകത്തേക്ക് എത്തുന്നതിന് മുൻപുള്ള ഒരിടത്താവളം, ഒരു മറ, ഒരു ഭിത്തി, ഇതാണ് ബർസഖ്. ഈ ഭിത്തി അല്ലെങ്കിൽ പരലോകത്തിന്റെയും ദുന്യാവിന്റെയും ഇടക്കുള്ള ചുവർ, മറ, ഈ മറയുടെ ലോകമാണ് മരിച്ചവരുടെ ലോകം. മരിച്ചവരുടെ ലോകത്തുള്ള സംഭവങ്ങളാണ് ജീവിച്ചിരിക്കുന്നവർക്ക് പിടികിട്ടാത്തത്. ജീവിച്ചിരിക്കുന്ന പലർക്കും വിഷമമുണ്ടാക്കുന്നതും അതുതന്നെയാണ്. നമ്മളെ നിലവിൽ ഞാൻ കൊണ്ടുപോയി മറമാടിക്കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ അസ്ഥികൂടങ്ങളോട് എന്തിനു നമ്മൾ സിയാറത്തിന് വേണ്ടി പോകണം?
ഇനി പോയാൽ തന്നെ അവരുമായി ബന്ധപ്പെട്ട് ഹദീസുകളിലും മറ്റും കാണുന്ന ഏതാനും പ്രാർത്ഥനകൾ നടത്തിപ്പോരുന്നതിലുപരി അവരുമായി നമുക്കെന്ത് ബന്ധമുണ്ട്? അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ട് നേട്ടമെന്തുണ്ട്? അവരുടെ സമീപത്തിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നത് കൊണ്ട് മരിച്ചവരോട് എന്തിനാണ് ഈ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ മരിച്ചവർക്ക് എന്തിനാണ് ഖുർആൻ? ജീവിച്ചിരിക്കുന്നവർക്ക് മാർഗദർശനത്തിനല്ലേ ഖുർആൻ? മരിച്ചവർ കഴിഞ്ഞാൽ 7-ാം ദിവസം, 40-ാം ദിവസം, 14-ാം ദിവസമൊക്കെ സദ്യ വെച്ചുകൊണ്ട് ആളുകളെ ഊട്ടുകയും അതിനപ്പുറം ദുആയും മൗലിദുകളും മറ്റുമൊക്കെ നടത്തുകയും ചെയ്യുന്നു. ഇതെന്തിന്? ഇങ്ങനെ ഓരോരോ ആചാരങ്ങൾ മരിച്ചവരെ ചൊല്ലി തലമുറകളിലായി മുസ്ലിങ്ങളിൽ നിലനിൽക്കുന്ന ആചാരങ്ങളെ ചൊല്ലിപ്പോലും ചിലർക്ക് വെറുപ്പും വിഷമവുമാണ്. എന്താണ് കാര്യം? മരണപ്പെടുന്നതോടുകൂടെ ആളുകളുടെ ലോകം കഴിഞ്ഞു, അവരവരുടെ പരലോകത്തേക്കെത്തി. ഇനി ഈ ലോകത്തിരിക്കുന്നവർക്ക് ആ ലോകത്തുള്ള ആളുകളുമായി ബന്ധമില്ല, ബന്ധത്തിന്റെ ആവശ്യവുമില്ല, ബന്ധം കൊണ്ട് നേട്ടവുമില്ല, പ്രയോജനവുമില്ല. ഇതാണ് വളർന്നു വരുന്ന ഒരു കൂട്ടം തലമുറയിലെ വിവരം കെട്ട ഒരു കൂട്ടം ആളുകളുടെ ജൽപ്പനം. വിവരമില്ലെങ്കിൽ കുഴപ്പമില്ല, വിവരമില്ലാത്തവർക്ക് വിവരമുള്ളവരെ അനുകരിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും കാര്യങ്ങൾ നടത്താറായിരുന്നു ധാരാളമായി കാലങ്ങളായി നമുക്കിടയിലുള്ള വഴക്കം. ഇപ്പൊ സ്ഥിതി അതല്ല. വിവരമില്ലാത്തവരെയും വിവരമുള്ളവരെയും പഠിപ്പിക്കാനിറങ്ങുന്നത് വിവരം കെട്ടവരാണ്. അതുകൊണ്ട് വിവരം കെട്ടവരുടെ ലോകത്ത് വിവരമില്ലാത്ത ആളുകൾക്കെങ്കിലും ഈ ലോകത്തെക്കുറിച്ചൊരു ചെറിയ ധാരണ, ഒരവബോധമുണ്ടായിരിക്കണം എന്നത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയകമായി ഒരൽപ്പം പറയാമെന്ന് തീരുമാനിക്കുന്നത്. എന്താണ് മരണം? നമ്മെ സംബന്ധിച്ചിടത്തോളം മരണം തീർത്തുമുള്ള നഷ്ടമല്ല, പൂർണ്ണമായ നാശമല്ല. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ, നമ്മുടെ ഇമാമുകൾ പഠിപ്പിച്ചു തന്നതുപോലെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത് പോലെ, ഒരു ലോകത്തിൽ നിന്ന് മറുലോകത്തേക്കുള്ള ഒരു മാറി താമസിക്കലും നീങ്ങിപ്പോകലുമാണ് മരണം. സാധാരണഗതിയിൽ നമുക്കൊക്കെ അറിയാവുന്നു മരണത്തെ നിർവചിക്കാൻ. എന്നാണ് മരണത്തെ നമ്മൾ നിർവചിക്കുന്നത്? സാധാരണക്കാരായ ആളുകൾ പോലും റൂഹ് പോയി, ആത്മാവ് പോയി, ജഡത്തിൽ നിന്നും ആത്മാവ് വേർപെട്ടു പോകുമ്പോൾ ഇതിനെ മരണമെന്ന് പറയുന്നു. നമ്മളിതുവരെ ചലിക്കുന്നതും മിണ്ടുന്നതും അനങ്ങുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതുമെല്ലാം നമ്മുടെ ആത്മാവിന്റെ സഹായത്താലും ബലത്താലുമാണ്. ഈ ആത്മാവില്ലാത്ത പേടകമായ ജഡത്തിന് യാതൊരു സ്ഥാനവും വാസ്തവത്തിൽ ആത്മാവിന് ഈ ലോകത്ത് നിൽക്കണമെങ്കിൽ അനിവാര്യമുണ്ട് എന്നതൊഴിച്ചാൽ മറ്റൊന്നുമില്ല. ഞാൻ, നിങ്ങൾ എന്നൊക്കെ സംബോധന ചെയ്യുന്നതും ഒറ്റക്കൊരാൾ പറയുന്നതും ആത്മാവിനെയാണ്. അല്ലെങ്കിൽ ജഡത്തെയായിരുന്നെങ്കിൽ ഈ ജഡം എത്രയോ മാറിപ്പോയിട്ടുണ്ട്. എന്റെ ഉമ്മായുടെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്ന അക്കാലത്തെ ഞാനല്ല ഇന്ന് വയസ്സായതിനു ശേഷമുള്ള ഞാൻ.
പക്ഷേ അന്ന് ഞാൻ എന്ന് പറഞ്ഞ ആ ഞാൻ തന്നെ ഇന്നും ഞാനെന്ന് പറയും. എന്റെ ഉമ്മാക്ക് അന്ന് ഞാൻ ജനിച്ചത് ഇത്രാം തീയതി എന്നാണ് ഞാൻ എന്റെ ഡേറ്റ് കുറിക്കുന്നത്, നിങ്ങളുടെ ഡേറ്റും കുറിക്കുന്നത്. ആ ഞാൻ എത്രയോ മാറിയിട്ടും തടി മാറിയിട്ടും മുടി മാറിയിട്ടും നരബാധിച്ചിട്ടും ശോഷണങ്ങൾ സംഭവിച്ചിട്ടും ചുളിവുകൾ വീണിട്ടും തീരെ ആള് തന്നെ മാറിപ്പോയ പോലെ ബോധ്യമായിട്ടും ആള് മാറിയെന്ന് നമുക്കറിയാമായിരുന്നിട്ടും ഞാനും നിങ്ങളും തന്നെയാണ്. ഞാനും നിങ്ങളും. എവിടെയാണ് ഈ ഞാനും നിങ്ങളും എന്നതിന്റെ മഹത്വം? ഇത് കിടക്കുന്നത് ആത്മാവിലാണ്. ഈ ആത്മാവ് ജഡവുമായി വേർപെടുകയാണ് മരണം എന്നെല്ലാവരും നിർവചിച്ചു. അതല്ല, ആള് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു പോവുകയാണോ നശിച്ചു പോവുകയാണോ? ഇങ്ങനെ പറയുന്ന മുസ്ലിങ്ങൾ ആരുമില്ലെന്ന് മാത്രമല്ല, ഇസ്ലാമിൽ അങ്ങനെ പറയുന്നവർക്ക് സ്ഥാനവുമില്ല. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും അങ്ങനെ പറഞ്ഞു പോയാൽ. ഒരാൾ മരണത്തോടുകൂടെ നശിക്കുന്നുവെന്നോ അയാളുടെ മരണം അയാളെ തീർത്തും ഇല്ലാതാക്കുന്നുവെന്നോ ഒരാൾ പറഞ്ഞാൽ തീർച്ചയായും അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഒരാളുടെ ആത്മാവ് മറ്റേതെല്ലാം രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നതിനെക്കുറിച്ചാണ് മതങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ ഒരുപാട് ഹദീസുകളിൽ പഠിപ്പിച്ചു എന്നനുസരിച്ചുകൊണ്ട് ആ ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കി നമ്മുടെ ഇമാമുകൾ വാദവിവാദങ്ങൾ നടന്നിട്ടുള്ളതും ആത്മാവെവിടെ നിലക്കൊള്ളുന്നു, ജഡവുമായി വേർപെട്ടിട്ട് ആത്മാവെവിടെ സ്ഥിതി ചെയ്യുന്നു എന്നിടത്താണ്. ആത്മാവടക്കമുള്ള ജഡമടക്കമുള്ള ആത്മാവടക്കമുള്ള മനുഷ്യൻ തീർത്തും നഷ്ടപ്പെട്ടുവെന്നോ നശിച്ചുവെന്നോ ഒരാൾ പറഞ്ഞാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് വാസ്തവത്തിൽ യാഥാർത്ഥ്യം. അതുകൊണ്ട് മുസ്ലിങ്ങളാരും അങ്ങനെ പറയാനിടയില്ല. മുസ്ലിം സമൂഹമാകെ മൊത്തം സമ്മതിക്കുന്നതാണ് ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നതാണ് മരണം. എന്താണ് ആത്മാവ്? നഷ്ടപ്പെടാതെ അല്ലാഹു തആല സൃഷ്ടിച്ചതിന് ശേഷം കാലാകാലങ്ങളിലേക്കായി അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സൃഷ്ടിയാണ് ആത്മാവ്. എന്റെയും നിങ്ങളുടെയും ആത്മാവിനെ നമ്മുടെ ജഡത്തോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് ബന്ധപ്പെടുത്തിയ ശേഷം നമ്മുടെ ജഡത്തിൽ നിന്നും അതിനെ വേർപെടുത്തിയിട്ട് ഈ ആത്മാവിനെ അല്ലാഹു തആല നശിപ്പിക്കുന്നില്ല. ഈ ആത്മാവ് അനന്തമായി തുടരുകയാണ്. ഇനി ഈ ആത്മാവിനെയാണ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്ന, മാറിപ്പോയിരിക്കുന്ന, മണ്ണായിരിക്കുന്ന ജഡത്തിന്റെ ചെറിയ ഒരസ്ഥിയിൽ നിന്ന് നമ്മളായി തന്നെ അല്ലാഹു തആല പുനരുദ്ധിച്ചിട്ട് പുനരുജ്ജീവിപ്പിച്ചിട്ട് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെടുത്തുന്നത് ഈ ആത്മാവിനെയാണ്. ഈ ആത്മാവിനെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിച്ച് ബന്ധപ്പെടുത്തിയ ശേഷം നരകത്തിലെങ്കിൽ നിത്യദുരിതവും സ്വർഗത്തിലെങ്കിൽ നിത്യശാന്തിയുമാണ്. നിത്യശാന്തിയും നിത്യദുരിതവുമായി മനുഷ്യർ രണ്ടു ലോകത്തായി കഴിഞ്ഞു പോകുന്നു, നരകത്തിലും സ്വർഗത്തിലും. ഇത് നിത്യമായ ജീവിതമാണ്. അപ്പൊ അല്ലാഹു തആല സൃഷ്ടിച്ചതിൽ പിന്നെ നശിക്കാതെ നിത്യമായി തുടരുകയാണ് ആത്മാവ്. ഈ ആത്മാവ് ശരീരത്തിന്റെ ജഡത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചനം നേടി ബന്ധപ്പെട്ട് ആ ബന്ധത്തിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ട് അല്ലാഹു തആല എത്തിക്കുന്നത് എവിടെയാണ്?
ഈ ആത്മാവിന് പിന്നെ ജഡവുമായി ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് ബന്ധം? ഇല്ലെങ്കിൽ ഇതെവിടെ എങ്ങനെ ചലിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു? ഇതാണ് മരിച്ചവരുടെ ലോകത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട വസ്തുതകൾ.